ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പറയകാട് ബ്രാഞ്ച് സമ്മേളനം പറവൂർ ഏരിയ കമ്മിറ്റി അംഗം കെ എ വിദ്യാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പറയകാട് ബ്രാഞ്ച് സമ്മേളനം ടി എസ് വത്സൻ നഗറിൽ നടന്നു. ബ്രാഞ്ച് അംഗം ശിവൻ പതാക ഉയർത്തി. തുടർന്ന് രാജീവന്റെ വസതിയിൽ നടന്ന സമ്മേളനം പറവൂർ ഏരിയ കമ്മിറ്റി അംഗം കെ എ വിദ്യാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അർത്ഥത്തിൽ പറഞ്ഞാൽ സയൻസ് കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ടാണ് സാർവദേശീയ രംഗത്തുണ്ടായിരുന്ന ഓരോ രാജ്യത്തും ഉയർന്നു വരുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ, പ്രപഞ്ചത്തിൽ വരുന്ന മാറ്റങ്ങൾ ഉൾപ്പെടെ, പ്രകൃതിയിലുണ്ടാകുന്ന പ്രതിഭാസങ്ങൾ ഉൾപ്പെടെ നമ്മൾ ചർച്ച ചെയ്യും. അപ്പം ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിക്കൊണ്ടാണ് പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി കരട് രാഷ്ട്രീയ പ്രമേയവും പ്രമേയവും അംഗീകരിക്കുന്നത്. അപ്പോൾ ആ പ്രമേയം എല്ലാം കൂടെ ചർച്ച ചെയ്യാൻ ഇനിയും സമയമുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ പറയുന്ന കാര്യത്തിൽ സാർവദേശീയ ദേശീയ പ്രശ്നങ്ങളിൽ ഒരു വലിയ രീതിയിലുള്ള പ്രസംഗം നടത്താൻ ഞാൻ ഈ റിപ്പോർട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ലോക്കൽ കമ്മിറ്റി മെമ്പർമാരായ P K Rasheed, P K Shaji എന്നിവർ പങ്കെടുത്തു. സാർവദേശീയവും ദേശീയവും സംസ്ഥാനത്തെയും സംബന്ധിക്കുന്ന വിഷയങ്ങൾ സമ്മേളനത്തിൽ ചർച്ചാ വിഷയമായിരുന്നു. ബ്രാഞ്ച് സെക്രട്ടറിയായി സനീഷിനെ തെരഞ്ഞെടുത്തു. ലോക്കൽ സമ്മേളന പ്രതിനിധികളായി മുരുകൻ, അമ്പിളി എന്നിവരെയും തെരഞ്ഞെടുത്തു.